ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
അമ്പലപ്പാറയിൽ ഭരണം ബിജെപിക്ക് തന്നെ എന്നുറപ്പിച്ച് bjp പ്രതിനിധികൾ. ambalapara പഞ്ചായത്തിലെ ഭരണസമിതി ഭരണസ്തംഭനത്തിലൂടെയാണ് കഴിഞ്ഞ 5 വർഷക്കാലം കടന്നുപോയതെന്ന് bjp Ambalappara area president Praveen Kattana. ഭരണകക്ഷിയുടെ ആളുകൾ തമ്മിലുള്ള തമ്മിലടിയും വികസന മുരടിപ്പിന് വഴിയൊരുക്കിയതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ambalapara ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി, ഇടതുപക്ഷത്തിൻ്റെ ഭരണസമിതി പൂർണ്ണ തോതിൽ ഭരണസ്തംഭനത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഉദ്യോഗസ്ഥന്മാരായാലും അവിടുത്തെ സെക്രട്ടറി അടക്കമുള്ള ആളുകൾ നിരവധി തവണ എത്ര തവണ എത്ര തവണ അവരെ മാറ്റി പുതിയ ആളുകളെ വെച്ചിട്ടുണ്ട് എന്ന കണക്ക് പോലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്തിൻ്റെ ഭാഗത്തുണ്ടാവില്ല എന്ന് തോന്നുന്നു. അത്തരത്തിൽ അത് മാത്രമല്ല, അവിടുത്തെ ഭരണകക്ഷിയുടെ ആളുകൾ തമ്മിലുള്ള തമ്മിലടി അത് വലിയ തോതിലുള്ള വികസന മുരടിപ്പിലേക്ക് ഈ പഞ്ചായത്തിനെ നയിച്ചിരിക്കുകയാണ്.
ബിജെപിയുടെ മെമ്പർമാരുള്ള 4 വാർഡുകളിൽ രാഷ്ട്രീയ വിവേചനം സിപിഎം കാണിച്ചിട്ടുണ്ടെന്നും ഇത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും panchayath ഭരണം ബിജെപിയിലേക്ക് എത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
തൊഴിലുറപ്പ് പദ്ധതിയിലൂടെയുള്ള റോഡ് നിർമ്മാണത്തിൽ പൂർണ്ണ തോതിൽ രാഷ്ട്രീയ വിവേചനം കാണിച്ചിരിക്കുകയാണ്. ബിജെപിയുടെ അധീനതയിലുള്ള bjp ഭരിക്കുന്ന വാർഡുകളിൽ അത്തരത്തിലുള്ള റോഡുകൾ പാസ്സാക്കാതിരിക്കുകയും റോഡ് നിർമ്മാണം നടത്താതിരിക്കുകയും ചെയ്യുന്ന അതേ സമയത്ത് തന്നെ സിപിഎം ഭരിക്കുന്ന മറ്റു വാർഡുകളിൽ അത് പൂർണ്ണ തോതിൽ നടപ്പിലാക്കിയിരിക്കുകയാണ്. അത് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിവേചനമാണ്, ജനങ്ങളോടുള്ള ദ്രോഹമാണ് ഈ panchayath ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ഈ ആവശ്യം ഈ പഞ്ചായത്തിന്റെ ഭരണം മാറും, അത് ബിജെപിയിലേക്ക് എത്തുകയും ചെയ്യും.
ambalapara ആരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനത്തെ സ്വകാര്യ ക്ലിനിക്കുകൾക്ക് വേണ്ടി നിർജീവമാക്കിയെന്നും bjp പ്രതിനിധി ആരോപിക്കുന്നു.
ഏറ്റവും സൗകര്യമുള്ള ഈ ആശുപത്രി ആർക്ക് വേണ്ടിയിട്ടാണ്? സ്വകാര്യ ക്ലിനിക്കുകൾക്ക് വേണ്ടിയിട്ടാണോ അതോ സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് അറിയുന്നില്ല. ഇത്രയും സൗകര്യമുള്ള ഒരു ആശുപത്രിയെ വേണ്ട വിധം പരിപാലിച്ച് അവിടെ കിടത്തി ചികിത്സ പോലെയുള്ള സംവിധാനങ്ങൾ ഇതുവരെയും നടപ്പിലാക്കുവാൻ ഈ പഞ്ചായത്തിനും ഈ പഞ്ചായത്തിന്റെ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല.
പിഎം വിശ്വകർമ്മ പദ്ധതി panchayath അട്ടിമറിച്ചതായും റോഡുകളുടെ അവസ്ഥ വളരെ പരിതാപകരമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അതുപോലെ തന്നെ ambalapara ഗ്രാമപഞ്ചായത്ത് മറ്റ് ഗ്രാമപഞ്ചായത്തുകളിലൊക്കെ തന്നെ നടപ്പിലാക്കിയിട്ടുള്ള ഒരു കേന്ദ്ര പദ്ധതിയായിട്ടുള്ള വിശ്വകർമ്മ പദ്ധതി പൂർണ്ണ തോതിൽ ഈ ambalapara ഗ്രാമപഞ്ചായത്തിൽ അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ്. പഞ്ചായത്തിലെ വിവിധ റോഡുകൾ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന അവസ്ഥയാണുള്ളത്. പ്രധാനമായും നമ്മുടെ അമ്പലപ്പാറയിലെ പ്രധാന ഒരു ക്ഷേത്രമായിട്ടുള്ള പനർക്കാവിലേക്കുള്ള റോഡ് ഉൾപ്പെടെ കടമ്പൂർ മാണിക്യമ്പാറ റോഡ് വലിയ രീതിയിൽ നടക്കാൻ പോലും പറ്റാത്ത രീതിയിൽ വലിയ തരിപ്പണമായി കിടക്കുകയാണ്. അത്തരത്തിലുള്ള റോഡുകൾ പുനരുദ്ധീകരിക്കുന്നതിന് അവിടുത്തെ വാർഡ് മെമ്പറോ അല്ലെങ്കിൽ panchayath ഭരണസമിതിയോ തയ്യാറാത്ത ഒരവസ്ഥയിലൂടെയാണ് അവർ തമ്മിലുള്ള വലിയ യുദ്ധമാണ് ആ കാര്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നല്ലാതെ ജനങ്ങൾ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
വാർഡ് വിഭജനത്തിൽ ജനങ്ങളെയും മറ്റ് രാഷ്ട്രീയ പാർട്ടികളെയും സിപിഎം കബളിപ്പിച്ചതായും തെരഞ്ഞെടുപ്പിൽ സിപിഎം പരാജയപ്പെടുകയും bjp ഭരണം പിടിച്ചെടുക്കുകയും ചെയ്യുമെന്ന് പ്രവീൺ പറഞ്ഞു.
വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് ഭരണസമിതി മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരെ പൂർണ്ണതോതിൽ കബളിപ്പിക്കുന്ന ഒരു രീതിയാണ് അവലംബിച്ചിട്ടുള്ളത്. ജനങ്ങളെ പറ്റിക്കുന്ന രീതിയിലുള്ള ഒരു നിലപാട് ആ കാര്യത്തിൽ വാർഡ് വിഭജനത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് ഈ തെരഞ്ഞെടുപ്പോട് കൂടി ഇപ്പോഴത്തെ ഭരണസമിതിക്ക് സിപിഎമ്മിന്റെ ഭരണസമിതിക്ക് പൂർണ്ണ തോതിൽ അവർ പരാജയപ്പെടുകയും bjp അധികാരത്തിൽ വരുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടുകയും ചെയ്യുകയാണ്.
ജലജീവൻ മിഷൻ പദ്ധതി അട്ടിമറിച്ചതായും പല ഭാഗത്തും കുടിവെള്ളം എത്തിയില്ല എന്നും bjp Ambalappara area secretary Praveen Kattana, മണ്ഡലം വൈസ് പ്രസിഡന്റ് മുരളീധരൻ എന്നിവർ ആരോപിച്ചു.
ജൽജീവൻ മിഷൻ പദ്ധതി പൂർണ്ണതോതിൽ അട്ടിമറിക്കുന്ന ഒരവസ്ഥയിലാണ് ambalapara ഗ്രാമപഞ്ചായത്തിലുണ്ടായത്. കാരണം ഇപ്പോഴും പല വീടുകളിലും ടാപ്പ് ഇട്ട് വെച്ചതിന് ശേഷം അവിടേക്ക് ജലം കണക്ഷൻ കൊടുക്കാത്ത ഒരു സ്ഥിതിവിശേഷമാണ്. മേലൂര് അതുപോലെ തോഫീക്ക് പടി പോലെയുള്ള പ്രദേശങ്ങളിൽ രൂക്ഷമായിട്ടുള്ള കുടിവെള്ളക്ഷാമം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അത്തരത്തിലുള്ള വലിയ ഒരു അട്ടിമറി കേന്ദ്ര പദ്ധതിയിൽ ഉണ്ടായിരിക്കുകയാണ്. കണ്ണമംഗലം വാർഡിൽ ഉൾപ്പെടുന്ന കരിങ്കറക്കുന്ന് പ്രദേശത്ത് ഏതാണ്ട് 4 വർഷക്കാലം മുൻപ് പൈപ്പ് ഇട്ട് കൊടുക്കുകയും ഇതുവരെ കണക്ഷൻ കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ആ ഭാഗത്തുള്ളത്. അത് അത്തരത്തിൽ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രൂക്ഷമായിട്ടുള്ള കുടിവെള്ളക്ഷാമമാണ് ഇന്നും ജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.